ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു നല്ല നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പീസാണ്. അത് അതിനു വേണ്ടി ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര വെള്ളത്തിൽ ഇട്ട് നമുക്ക് തിളപ്പിക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ടിയായിട്ടൊന്നിരിക്കുന്നുണ്ട്, വീഴാ ഇച്ചിരി പാടുണ്ട്. നെയ്യൊന്ന് ഉരുകുമ്പോഴത്തേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് കപ്പലണ്ടിയുമുണ്ട്. നമ്മുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ചേർത്താലും മതി, മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. കപ്പലണ്ടിയോ പിന്നെ ഉണക്കമുന്തിരിയോ അല്ലാത്ത കറുത്ത മുന്തിരിയില്ലേ, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. മുന്തിരിങ്ങയൊക്കെ ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഇനി കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, അരമുറി തേങ്ങ. ഇനി ഇട്ട് കൊടുക്കേണ്ടത് അരിപ്പൊടി. അരിപ്പൊടിയല്ല, റവ റവ റവയാണ് ഇട്ട് കൊടുത്തത്. അരിപ്പൊടിയാണ് ഇതാ ഇട്ട് കൊടുക്കുന്നത്, അതൊന്ന് മാറിപ്പോയി. അരിപ്പൊടിയും വേണം. ആദ്യമേ റവ ഇട്ട് കൊടുത്ത് പഴ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്ത്, റവയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മാറിപ്പോയത്. ആദ്യമേ എനിക്ക് അരിപ്പൊടി എന്നാണ് പറയേണ്ടത്, മാറിപ്പോയത്, റവയായിരുന്നു പറയേണ്ടത്.
അരിപ്പൊടിയും റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ച് ഇതിട്ട് കൊടുക്കാം, നട്ട്സ്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കപ്പലണ്ടിയും ഇട്ട് കൊടുക്കാം. നല്ലൊരു പലഹാരമാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മൾ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. റവ വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. റവയും കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ഏത്തപ്പഴവും ചേർക്കുന്നുണ്ട്. മാവെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. ഇല വാട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇല എടുത്ത് ഇതേപോലെ വാട്ടി വെച്ച് നീളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവെടുത്ത് നമുക്ക് ഇങ്ങനെ വയ്ക്കാം. നടുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കി വെക്കണം. ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ ചെയ്യാം. ഇങ്ങനെ മടക്കി ഓരോന്നും നമുക്കിങ്ങനെ ചെയ്ത് വയ്ക്കാം.
ഓരോന്ന് നമുക്ക് പാത്രത്തിലോട്ട് വയ്ക്കാം. വെള്ളം ഇച്ചിരി ഇതായി അത് മാറ്റാം. ഇത് ലാസ്റ്റാണ്. നമ്മുടെ ഇഡലി പാത്രം തട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് പറക്കി വയ്ക്കാം ഓരോന്നായി. ഒരു പത്ത് മിനിറ്റ് ഇതിനകത്ത് ഇരുന്നാൽ മതി. അത് നമുക്ക് വേവും. ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. നമ്മുടെ ആവിയിൽ വേവിച്ച പലഹാരം റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴവും റവയും അരിപ്പൊടിയും കൂടെ ഉള്ള ഒരു പലഹാരമാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അതെല്ലാം വെന്ത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ പലഹാരം തണുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് പറക്കി വയ്ക്കാം. അടിപൊളിയാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലൊരു പലഹാരമാണ്. നാല് മണിക്കായാലും രാവിലെ ആയാലും കഴിക്കാൻ നല്ല ഒരു റെസിപ്പിയാണ്. നല്ല ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കഴിക്കാനൊക്കെ.
അതുകൊണ്ട് ഇലയിൽ നിന്നൊക്കെ നമുക്ക് ഇളക്കിയെടുത്ത് നമുക്ക് കാണിക്കാം. നല്ലോണം അടിപൊളിയാണ്. ഇങ്ങനെ ഇങ്ങനൊരു പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല റവയും ഏന്തപ്പഴവും അരിയും വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, അടിപൊളിയാണ്. നല്ല മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ ഇട്ട് നല്ലോണം ഉണ്ടാക്കിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ വെറൈറ്റി പലഹാരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതേപോലെ നല്ല നല്ല വെറൈറ്റി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന റെസിപ്പീസാണ് ഞാൻ തയ്യാറാക്കുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതേപോലെ ഇത് ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് കഴിക്കാനൊക്കെ നല്ല സോഫ്റ്റാണ്. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.